നമസ്കാരം, തൃശ്ശൂർ ഒല്ലൂക്കരയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ഈ ബാക്കിൽ കാണുന്ന വീടിന്റെ മുകളിൽ renacon A A C blocks ഉപയോഗിച്ചിട്ട് ഇവരൊരു ആയിരം സ്ക്വയർ ഫീറ്റിനടുത്ത് മുകളിലൊരു നില എടുക്കുന്നതാണ്. നമുക്കപ്പോൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്താണ് ഇവരിവിടെ ചെയ്യുന്നത്, മുകളിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, എട്ട് ഇഞ്ചിൻ്റെ ആണ്, എട്ട് ഇഞ്ചിൻ്റെ ബ്രിക്കാണ്. ഇതിൽ എട്ട് ഇഞ്ചിൻ്റെ ബ്രിക്കും ആറ് ഇഞ്ചിൻ്റെ ബ്രിക്കും നാല് ഇഞ്ചിൻ്റെ ബ്രിക്കും ഒക്കെ കൂടി കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ഇടച്ചുമരുകൾ സിക്സ് ഇഞ്ചും പിന്നെ ബാത്റൂമിൻ്റെ ഒക്കെ സെപ്പറേഷൻ നാലിഞ്ചും അങ്ങനെ പല പല സൈസിലാണ് ഇവിടെ എ സി ബ്ലോക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പോൾ ദാ ഇതിവിടെ സിമെൻറ്റ് മണൽ പരിക്കലല്ല, ഇവിടെ ബോണ്ട് യൂസ് ചെയ്യണതാണ്. ഇതിപ്പോൾ അപ്ലൈ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇത്ര തിന്ന ഇത്ര തിൻ ലെയർ ചെയ്താൽ മതി. നമുക്ക് വളരെ തിക്നെസ് കൂട്ടിയിട്ടൊന്നും ചെയ്യണ്ട. ചെറിയൊരു തിൻ ലെയറിൽ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ കട്ട വെച്ചാൽ മതി. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നനയ്ക്കേണ്ട ഒന്നും ആവശ്യമില്ല. അതിന് ക്യൂറിങ് വേറെ സമയമോ അതിന് വെള്ളമൊന്നും കൊടുക്കണ്ട. ഇത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവറിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ കട്ട സെറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതിവിടെ അപ്പപ്പം പോയിന്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യം വരില്ല. ഇത്രയും ഫിനിഷ്ഡ് ആയിട്ടല്ലേ വരുന്നത്. അപ്പം നമുക്ക് പ്ലാസ്റ്ററിങ്ങും വേണ്ട, നമുക്ക് നേരെ പുട്ടി അപ്ലൈ ചെയ്തിട്ട് പെയിന്റ് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇപ്പം ഈ സൈറ്റിൽ ഇവർ മേൽക്കൂര ചെയ്യുന്നത് കോൺക്രീറ്റ് ആണ് കേട്ടോ. ഇപ്പൊ ദാ സപ്പോർട്ടിങ് പില്ലേഴ്സ് ഒക്കെ കാണാം നമുക്ക്. പിന്നെ എയ്റ്റ് ഇഞ്ചിന്റെ ഗ്രേഡ് വൺ ബ്രിക്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ മേൽക്കൂര കോൺക്രീറ്റ് ആണ് വരുന്നത്. ഈ വീട്ടിൽ ഇതാ സ്റ്റീലിന്റെ ആണ് നമ്മൾ ജനലുകളും കട്ടിളകളും വാതിലിന്റെ കട്ടിളകളൊക്കെ ജന ഈ സ്റ്റീലിന്റെ ആണ്. നമുക്കിപ്പോൾ ഈ മെറ്റീരിയൽ ആയതുകൊണ്ട് മരത്തിന്റെ ഉപയോഗിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ കോൺക്രീറ്റിന്റെ ഉപയോഗിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് നമ്മൾ സാധാ സാധാ കട്ടകളൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ നമുക്ക് ഏത് തരത്തിലുള്ള കട്ടിളകളും ജനലുകളും ഏത് മെറ്റീരിയൽ വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് അതിനൊന്നും ഒരു റെസ്ട്രിക്ഷനോ ഇന്നത് പാടില്ല എന്നോ അങ്ങനെയൊന്നും ഈ മെറ്റീരിയൽ മെറ്റീരിയൽ വെച്ച് ചെയ്യുമ്പോൾ ഇല്ല കേട്ടോ. ഇതുപോലുള്ള റെനോവേഷൻ വർക്കുകളിൽ പഴയ വീടിന്റെ മുകളിലൊക്കെ ചെയ്യുന്നതിൽ മാക്സിമം ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ എ സി ബ്ലോക്ക് യൂസ് ചെയ്ത് വരുന്നുണ്ട്. അതിന്റെ മെയിൻ കാരണം അതിന്റെ ഭാരക്കുറവാണ്. ഇപ്പൊ നമ്മുടെ സിമെന്റ് ബ്രിക്ക് ആയിട്ടൊക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരു നാലിലൊന്ന് ഭാരം മാത്രമേ നമ്മുടെ ബ്രിക്കിന് വരുന്നുള്ളൂ. എന്നാൽ അതിനേക്കാൾ ഇരട്ടി വലിപ്പവും വരുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ ദാ ഇപ്പൊ ഇവിടെ ആറിഞ്ചിന്റെ ബ്രിക്കായിരിക്കുന്നത് കണ്ടില്ലേ, ഇതിനാകെ വരുന്ന വെയിറ്റ് പന്ത്രണ്ട് കിലോയാണ്. നമ്മളുടെ ഇപ്പോൾ ഈ കനത്തിലുള്ള സിമെന്റ് ബ്രിക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് കിലോ വരെയൊക്കെ നമ്മളുടെ ഒരു ആറ് എട്ട് പന്ത്രണ്ടിന്റെ സിമെന്റ് കട്ടയ്ക്ക് വെയിറ്റ് വരും. അപ്പോൾ ഈ ആ സമയത്ത് ഇത് അതിന്റെ രണ്ടിരട്ടി വലിപ്പമുണ്ട്. പക്ഷെ നമുക്ക് വെറും ഒരു പന്ത്രണ്ടര കിലോ മാത്രമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. എ എ സി ബ്ലോക്കിന്റെ മറ്റൊരു പ്രത്യേകതയാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, ഏറ്റവും ഗുണമുള്ള ഒരു പ്രത്യേകതയാണ് അതിന്റെ ചൂട് കുറവ് എന്നുള്ളത്. നമ്മളുടെ ഈ മെറ്റീരിയലിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു എയർ ബബിൾസ് ആണ് ഇതിൻ്റെ ഒരു മാനുഫാക്ചറിങ്ങിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പുറത്തത്തെ ടെമ്പറേച്ചറിനേക്കാളും ഉള്ളിൽ എപ്പോഴും കുറച്ചൊരു കൂളായിരിക്കും, എപ്പോഴും കമ്പാരിറ്റീവ്ലി കുറച്ച് ചൂട് കുറവായിരിക്കും നമ്മളുടെ ഈ മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങളുടെ വീടുകളാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾ ചെയ്യുകയാണെങ്കിലോ അങ്ങനെ ഒരു രീതിയിലും കൂടി നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് A A C blocks എന്നുള്ളൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. എ എ സി ബ്ലോക്ക് കൊണ്ട് എങ്ങനെയാണ് പണിയുന്നത്, അത് പണിയുന്നതിന്റെ ഗുണങ്ങൾ എന്താണ്, പിന്നെ ഈ സൈറ്റിലത്തെ വിശേഷങ്ങൾ, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസ് എന്നാണ്. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ റെനാക്കോണിന്റെ ഡീലേഴ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ ആവശ്യങ്ങളുണ്ടെങ്കിലോ ഒക്കെ ഞങ്ങളെ വിളിക്കാം. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.